എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ഡേറ്റ് നീട്ടിയത് സംബന്ധിച്ച അറിയിപ്പ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഷോർട്ട് വീഡിയോ. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശകലനങ്ങളും ഓൺലൈൻ വീഡിയോകളും യഥാസമയം ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുടെയും പേരിലെ പൊരുത്തക്കേടും വിരലടയാളം പതിയാത്തതും കാരണം മസ്റ്ററിംഗ് പരാജയപ്പെട്ടവരുടെയും ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഈ മാസം 30 വരെ, അതായത് ഒക്ടോബർ 30 വരെ മസ്റ്ററിംഗ് ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് ഒക്ടോബർ 30 വരെ മസ്റ്ററിംഗ് നീട്ടിയ വിവരം അറിയിച്ചിട്ടുള്ളത്. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരിലെ പൊരുത്തക്കേട് കാരണം മസ്റ്ററിംഗ് പരാജയപ്പെട്ടവർക്ക് അത് പരിഹരിച്ച് മസ്റ്ററിംഗ് നടത്തുവാനും അതുപോലെ തന്നെ വിരലടയാളം പതിയാത്തവർക്ക് ആധാർ അപ്ഡേഷൻ നടത്തി മസ്റ്ററിംഗ് നടത്തുവാനും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ആധാർ ബയോമെട്രിക്സ് അപ്ഡേഷൻ നടത്തി അപ്രൂവലായി കിട്ടാൻ രണ്ടാഴ്ചയിലധികം സമയമെടുക്കുന്നുണ്ട്. ഒക്ടോബർ 30 വരെ ഡേറ്റ് നീട്ടിയതുകൊണ്ട് ആ ഒരു പ്രശ്നം ഇതിലൂടെ പരിഹരിക്കപ്പെടും എന്ന് വിശ്വസിക്കാം. മുൻഗണനാ വിഭാഗങ്ങളിൽപ്പെട്ടവർ അന്യ സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ താമസിക്കുന്നതെങ്കിൽ അവിടുത്തെ റേഷൻ കടകൾ വഴി മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇത് സംബന്ധിച്ച വീഡിയോയും നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളെ സംബന്ധിച്ച് വിരലടയാളം പതിയാത്ത കുട്ടികൾക്ക് ആധാർ ബയോമെട്രിക്സ് അപ്ഡേഷൻ നടത്തി റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടത്താനുള്ള അവസരം കൂടിയാണ് ഇത്. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.